ഇന്ന് നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കാഴ്ച സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പേര് മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്ക് മയോപ്പിയ, അതായത് ദൂരേക്കുള്ള വസ്തുക്കളെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഹൈപ്പർമെട്രോപ്പിയ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്തുള്ള, അതായത് ന്യൂസ് പേപ്പർ ഒന്നും വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നവും തിമിര രോഗവും റെറ്റിന റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളും ഒക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് ബദാമാണ്. ബദാമിൻ്റെ അകത്ത് നമുക്ക് ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി മധുരക്കിഴങ്ങ് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും കഴിക്കുന്നത് വൈറ്റമിൻ എ സപ്ലൈ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടാനും റെറ്റിനയുടെ ആരോഗ്യത്തിനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് ക്യാരറ്റ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ എ റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഇത്തരത്തിലുള്ള വൈറ്റമിൻ എ കിട്ടുകയും കാഴ്ചശക്തി ഇമ്പ്രൂവ് ആവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമുക്ക് ഒലിവ് ഓയിൽ കഴിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, അതായത് മത്തി പോലുള്ള മീൻ കഴിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ് മുതലായിട്ടുള്ള സീഡ് വർഗ്ഗങ്ങളും വാൾനട്ടൊക്കെ കഴിക്കുന്നത് നമുക്ക് ഇത്തരത്തിൽ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാര ക്രമീകരണങ്ങളും വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ കൃത്യമായിട്ട് നേത്രപരിശോധന ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്.